ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Shimlaansar's vlog. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ദേ എൻ്റെ ഫേവറേറ്റ് സ്പോട്ടിൽ സുഖമായിട്ടിരിക്കുവാണ് കേട്ടോ. രാവിലെ കുറച്ച് ടൈം എനിക്ക് വേണ്ടിയിട്ട് എടുത്താലേ പറ്റുള്ളൂ എന്ന് തോന്നിയത് കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നതാണ്. അത്യാവശ്യം അത്യാവശ്യം നല്ല തിരക്കിലാണ് ഈ ഒരു ആഴ്ചയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് കുറച്ച് ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. എല്ലാം കൂടി ഒന്നിച്ചാവുമ്പോഴത്തേക്ക് നമുക്കൊന്നിനും അങ്ങോട്ട് സമയം തികയാത്ത പോലെ തോന്നും. വീട്ടു ജോലിയും പിള്ളേരെ കാര്യങ്ങളും നമ്മുടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ ഡിസൈനിങ് പരിപാടികൾ, അത് വരുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ എല്ലാം കൂടിയിട്ടങ്ങ് ഭയങ്കര തിരക്കാവും. അപ്പോൾ ആ ഒരു തിരക്കിലായിരുന്നു ഞാൻ. വീഡിയോസൊന്നും എടുക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ നേരത്തെ വീഡിയോസ് എടുത്തു വെച്ചിട്ട് അതാണ് ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ എൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു, പിന്നുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഇടയിൽ കല്യാണം ഉണ്ടായിരുന്നു. പിന്നെ ഷൈബാടെ വീട്ടിൽ പോകണമായിരുന്നു. ഷൈബ എന്ന് പറയുന്നത് നമ്മുടെ അപ്പുവിൻ്റെ വൈഫ്, അവ അവിടെ വീട്ടിൽ പോകണമായിരുന്നു. അപ്പോൾ അപ്പോഴൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചെങ്കിലും കല്യാണം ഞാൻ എപ്പോഴും എപ്പോഴും പോകുമ്പോൾ ഇടുന്നല്ലേ, നിങ്ങൾ വിചാരിക്കില്ലേ ഞാനിങ്ങനെ കല്യാണത്തിന് പോയി പോകൽ മാത്രമാണ് എൻ്റെ പരിപാടിയെന്ന്. അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചതാണ്. പിന്നെ ഷൈബാടെ വീട്ടിൽ പോയപ്പോൾ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡുണ്ടായില്ല കേട്ടോ. എപ്പോഴും നമുക്ക് ക്യാമറ എടുക്കാനുള്ളൊരു ഇതുണ്ടാവില്ലല്ലോ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് അത് എടുക്കാഞ്ഞത്. അപ്പോൾ ഇന്നും കൂടി വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച്, വളരെ കുറച്ച് പേര് വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ട്. അവർ എൻ്റെ വീഡിയോ മറന്നു പോയാലോ അല്ലെങ്കിൽ ചാനൽ ഇട്ടിട്ട് പോയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. യൂട്യൂബിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ടല്ലോ, നമ്മൾ ഡെയിലി വീഡിയോസ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബ് നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല. എൻ്റെ പ്രശ്നം അത് തന്നെയാണ്. വല്ലപ്പോഴോ കൂടി വീഡിയോ ഇടും, അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പാട്ടിന് പോവും. വീണ്ടും കുറച്ച് ദിവസം കഴിയുമ്പോൾ വരും, വീഡിയോ ഇടും. അങ്ങനെയാണ് ഞാൻ. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് നല്ല തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ടാണ് നമ്മളെ വീഡിയോ ഇല്ലാണ്ടായിപ്പോയത്. ഇന്നും എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് സ്റ്റിച്ചിങ്, കുറച്ച് ഹെയർ ആക്സസറീസിൻ്റെ സംഭവങ്ങളൊക്കെ മേക്ക് ചെയ്യാൻ, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. എന്നാലും രാവിലെ ഞാൻ ഇച്ചിരി ഫ്രീ ആയിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. കാരണം വൃത്തിയാക്കൽ പരിപാടികളൊക്കെ കുറേ കിടക്കുന്നു. കുറച്ച് ദിവസമായിട്ട് ഈ നല്ല തിരക്കായതുകൊണ്ടേ ക്ലീനിങ് പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് വേവിക്കുക കഴിക്കുക എന്നുള്ളതിൽ കൂടുതലായിട്ട് ഒതുക്കി പറക്കലുകൾ കുറവാണ്. അപ്പോൾ ഒന്ന് ഇവിടെയൊക്കെ തുടയ്ക്കാനുണ്ട്, തൂക്കാനുണ്ട്, കുറേ തുണികൾ കഴുകാനുണ്ട്, അങ്ങനെ കുറേ ജോലികളുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ചെയ്ത് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയേക്കാൾ കൂടുതൽ എന്തെങ്കിലും കൂടി വരുമ്പോൾ കുറേ കാര്യങ്ങളങ്ങ് കുളമാവും എന്നതാണ് സത്യം. ഓക്കെ, അപ്പോൾ നമുക്ക് രാവിലെ അടുക്കളയിൽ കയറി പിള്ളേഴ്സിനെ സ്കൂൾ, അവർക്ക് നാളെയാണ് കേട്ടോ ആനുവൽ ഡേ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ സ്കൂളിലോട്ട് റെഡിയാക്കി കൊടുത്തു വിടാനുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു വിട്ടു.
രാവിലത്തെ കാപ്പിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം മണി പത്താവാറായിട്ടുണ്ട്. ഇക്ക വന്നിട്ടില്ല. ഇക്ക വന്നിട്ട് കാപ്പി കൂടെ കൊടുത്താൽ ആ ഒരു സെക്ഷൻ ഒതുങ്ങും. പിന്നെ ഇനി ചോറിൻ്റെ പരിപാടികളൊക്കെ നോക്കണം. അങ്ങനെ ഇരിക്കുന്നു. പറഞ്ഞില്ലേ, കുറച്ച് ജോലികളല്ലാതെയും പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ട്. മഞ്ഞളാണേ, മഞ്ഞൾ എടുത്തുകൊണ്ടിട്ടിരിക്കുകയാണ്. സാധാരണ ഞാൻ ഇതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാ വർഷവും ഞാനും കൂടിയിട്ട് ഹെൽപ്പ് ചെയ്യും മഞ്ഞളെടുക്കാനും നടാനും ഒക്കെ. ഇത്തവണ ഞാൻ ഒന്നിനും പോയിട്ടില്ല കേട്ടോ. ഇതെല്ലാം ഇക്കാണ് എടുത്തുകൊണ്ടിട്ടത്. ഇത്രയല്ല, മഞ്ഞൾ തോനെയുണ്ട്. എല്ലാ വർഷവും നമ്മൾ മഞ്ഞളെടുത്ത് ഉണക്കി അങ്ങനെയൊക്കെ കൊടു ആവശ്യമുള്ളവർക്ക് കൊടുക്കാറുമുണ്ട് കേട്ടോ. ഇത്തവണ ഇക്ക എന്താണ് പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് അറിയാൻ വയ്യ. നല്ല പരിപാടിയാണല്ലോ മഞ്ഞളെടുക്കലും അതിനെ കഴുകി അവിച്ച് ഉണക്കുക എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം നല്ല ഒരു പ്രോസസ്സാണ്. അപ്പോൾ അത് ഇക്ക കുറച്ച് ദിവസമായിട്ട് അതിൻ്റെ പുറകെയാണ്. ഒരു കാര്യം ചെയ്താൽ തുടങ്ങിയാൽ ഭയങ്കര ഇൻട്രസ്റ്റാണ്, പിന്നെ അതിൻ്റെ പുറകെ പൊക്കോളും. അപ്പോൾ റൈഹാനും ഇക്കായും അന്നമ്മയൊക്കെയാണ് അതിൻ്റെ പരിപാടി നോക്കുന്നത്. എനിക്കങ്ങോട്ട് കയറി പോകാനേ പറ്റിയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു തയ്ക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു ഇതിന്ന് എഴുന്നേറ്റ് മാറി അല്ലെങ്കിൽ പോകാൻ പറ്റത്തില്ല കേട്ടോ. നമ്മളിത് വീട്ടിലെ ജോലി പ്ലസ് നമ്മുടെ ജോലിയും കൂടെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളിങ്ങനെ അങ്ങ് പെടും. ഒന്നിനും സമയമില്ലാത്ത പോലെ എനിക്ക് തോന്നും കേട്ടോ. ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ ഷോപ്പിലോട്ട് ഡ്രസ്സ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഒറ്റയ്ക്കാണല്ലോ, പോരാത്തതിന് എനിക്ക് ഷോൾഡർ പെയിൻ, നടുവേദന മുതലായ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അതെടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ആദ്യത്തെ രണ്ട് ദിവസം ഓക്കെ ആയിരുന്നു ഞാൻ. പിന്നീട് എനിക്കെന്തോ എന്നെ തന്നെ കൈവിട്ട് പോണ പോലെ എനിക്ക് തോന്നി കേട്ടോ. ഒന്നിനും എനിക്ക് പറ്റുന്നില്ല, ഒന്നിനും ഒന്നിനും സമയം തികയുന്നില്ല. ഷോപ്പിലോട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിക്ക് നമ്മൾ കഷ്ടപ്പെട്ടാലേ പറ്റുള്ളൂ. അതായത് ഡെയിലി ഒരു പത്ത് പന്ത്രണ്ട് ഡ്രസ്സെങ്കിലും ഒരു ദിവസം നമ്മൾ ചെയ്ത് തീർക്കണം. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഒന്നിനും ഒന്നിനും പറ്റുന്നില്ല. ഒന്നിനും പറ്റുന്നില്ലെന്ന് വെച്ചാൽ ഒരു കാര്യവും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഫുഡിൻ്റെ കാര്യങ്ങൾ ഇത് എല്ലാം കൂടെ ആയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തന്നെ ഞാൻ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. ഞാൻ അവസാനം ഇക്കാടെ അടുത്ത് പോയിരുന്ന് കരഞ്ഞു. ഇനി എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ഒട്ടും ഒട്ടും എനിക്ക് പറ്റുന്നില്ല, ഇനി ചെയ്യുന്നത് ശരിയാവോ ഇല്ലയോ എന്നുള്ളൊരു തോന്നൽ എല്ലാം കൂടിയിട്ട് വന്നിട്ട് ഞാനതിനെ നിർത്തി. എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തിയാൽ മതി എന്നുള്ളൊരു തോന്നലായിപ്പോയി. അപ്പോൾ എനിക്ക് എന്നെ കൂടുതൽ ഉപദ്രവിച്ചുകൊണ്ടൊരു ജോലിയും ചെയ്യാൻ പറ്റത്തില്ല. അതായത് എനിക്ക് എൻ്റേതായ സ്പേസ് വേണം. മീൻസ് ചെയ്യുന്ന ജോലിയിലാണെങ്കിലും കുറേ നമ്മളിങ്ങനെ കറക്റ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ എനിക്കത് ഭയങ്കര ടെൻഷനാവും. ഷോ ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളൊരു തോന്നൽ വരും. അതുപോലെ ടൈം ഇല്ലാണ്ട്, എനിക്ക് എൻ്റേതായ ഒരു ടൈം ഇല്ലാണ്ട് വരുമ്പോഴും എനിക്ക് പ്രശ്നമാണ് കേട്ടോ. മൊത്തത്തിലങ്ങ് തിരക്കാവുമ്പോൾ ഉറക്കം പ്രശ്നമായിട്ട് വരും. നമ്മളെ വീട്ടു ജോലികൾ അല്ലെങ്കിൽ നമ്മുടേതായ കുറേ കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ ചെയ്തു പോകുന്ന കുറേ കാര്യങ്ങൾ, അതിലൊക്കെ മാറ്റം വരുമ്പോഴത്തേക്കും എനിക്കെന്തോ ഒരു എന്തോ ഒരു പ്രശ്നം വരും, ഒരു മാനസിക വേദന, അല്ലെങ്കിൽ അതായത് ഒരു മനസ്സ് വേദന, അങ്ങനെ പറയാം. പ്രശ്നം വന്നിട്ട് ഞാനതിനെ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. അപ്പോഴേക്കും എനിക്ക് സമാധാനമായി. എനിക്കിങ്ങനെ പീസ്ഫുള്ളായിട്ട് കാര്യങ്ങളൊക്കെ എല്ലാ കാര്യം നമുക്ക് കുറച്ച് ഫ്രീ ടൈം വേണം. അതായത് എല്ലാം ചെയ്തു പോകണം. ഒന്നിൽ തന്നെ നമ്മളിങ്ങനെ സ്റ്റിക്ക് ഓൺ. ഇപ്പോൾ ഈ ഒരു മൂന്നാലഞ്ച് മൂന്നാലഞ്ചല്ല ഒരു ഒരാഴ്ചയായിട്ട് ഞാൻ കംപ്ലീറ്റ്ലി ഒരു കാര്യത്തിൽ ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് ഇങ്ങനെ സ്റ്റക്കായിരിക്കുമായിരുന്നു. സ്റ്റിച്ചിങ്ങും പരിപാടികളും ഒക്കെ ആയിട്ട് ഞാൻ അതിൽ തന്നെയായിരുന്നു. എനിക്ക് വേറെ ഒന്നും ചിന്തിക്കാൻ പോലുമുള്ള ടൈമില്ലാത്ത പോലെ ഞാനതിൽ പെട്ടുപോയി. അതായത് മക്കളെ സ്കൂളിൽ നിന്ന് മാത്രമല്ല, അല്ലാണ്ടും എനിക്ക് കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അല്ലാതെ ഉള്ള സ്ഥിരം കുറച്ച് കസ്റ്റമേഴ്സുണ്ട്, അവരുടെ ഓർഡേഴ്സ് എല്ലാം കൂടി ഒന്നിച്ച് വന്നിട്ട് ഇന്ന ഇന്ന ഡേറ്റുകളിൽ കൊടുക്കണം, അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും നമുക്കിങ്ങനെ ചിന്തിച്ച് കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യാനുള്ളൊരു ടൈമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അപ്പം ഞാനങ്ങ് പെട്ടു. അതാണ് സംഭവിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാണ് ഈ ഒരു സംഭവം. കണ്ടോ, കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, അത്യാവശ്യം നല്ല രീതിക്ക് പൊള്ളിയിട്ടുണ്ട്, കൈ പൊള്ളി കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അയൺ ചെയ്തിട്ട് ആണ് ഞാൻ ഇത്തവണ എല്ലാം പാൻറ്റ്, കുഞ്ഞുങ്ങളുടെ പാൻറ്റൊക്കെ ചെയ്യാനുണ്ടായിരുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈസി ആയിരുന്നു. അപ്പം ഞാനത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കുമാണ് ഫോൺ വന്നത്. അപ്പോൾ അത് ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പെട്ടെന്ന് ധൃതിയിൽ ശ്രദ്ധിക്കാണ്ട് ഓരോ കാര്യങ്ങൾ വരുത്തി വെക്കുന്നതാണ്. ചെയ്തപ്പോൾ അയൺ ബോക്സ് ചരിഞ്ഞിട്ട് കയ്യിൽ വീണു. ഒരു സൈഡേ കൊണ്ടുള്ളൂ, അതുകൊണ്ട് അത്രേ പറ്റിയുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് കിട്ടി. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതിൻ്റെ വേദനകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതാണ് സംഭവം. ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒത്തിരി അങ്ങോട്ട് തിരക്കാവുമ്പോഴത്തേക്കും പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാതെ പോകും. അത് പ്രശ്നമാണ്. ഏണിങ്സ് വേണം, പക്ഷെ ഒത്തിരി ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്ത് ഒത്തിരി നമ്മൾ നമ്മളെ ഉപദ്രവിച്ചുകൊണ്ട് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. പക്ഷേ ഞാൻ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിനെ വേണ്ട, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒഴിവാക്കത്തൊന്നുമില്ല, ഞാൻ എടുക്കാറുണ്ട്. എന്നിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് മരിച്ച് കിടന്ന് ജോലി. ഇപ്പോൾ പറ്റിയെന്താണെന്ന് വെച്ചാലേ, ഇതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ പറഞ്ഞില്ലേ, ഒരു കല്യാണം ഉണ്ടായിരുന്നു, ഷൈബാടെ വീട്ടിൽ പോയി, പിന്നെ വീ എൻ്റെ വീട്ടിൽ പോയി. പ്രതീക്ഷിക്കാതെ കുറച്ച് യാത്രകൾ ഇതിൻ്റെ ഇടയിൽ വന്നു. അപ്പം നമ്മളിപ്പോൾ ഒരു ദിവസം രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി വൈകിട്ടാവും തിരിച്ചെത്താൻ. അത്രയും സമയം അങ്ങ് പോയി കിട്ടല്ലേ. അപ്പം എൻ്റെ കാൽക്കുലേഷൻസ് അവിടെ ഇവിടെ തെറ്റുമ്പോൾ നമ്മൾ കുറച്ചധികം ഓടേണ്ടി വരും. അങ്ങനെ അതായിരുന്നു അവസ്ഥ കുറച്ച് ദിവസത്തെ.
കാറ്റ് എൻ്റെ മുറ്റം മുഴുവൻ കരിയില കൊണ്ട് നിറഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് ഇലകളേ ഉള്ളൂ കേട്ടോ. പച്ച ഇലകൾ കുറേ വന്നു തുടങ്ങി. പിന്നെ കുറച്ച് കുറച്ച് ഇലകളേ ഉള്ളൂ തൂക്കാൻ. സത്യം പറഞ്ഞാൽ ഈ സമയത്ത് തൂക്കാൻ എളുപ്പമാണ്. ഇനിയിപ്പോൾ കുഞ്ഞ് ഇലകൾ, തളിരിലകൾ വീഴുമല്ലോ, അത് നമ്മളെ കൊണ്ട് ഒട്ടും പറ്റാത്തൊരു പരിപാടിയാണ്. തൂത്താലും നീങ്ങില്ല, പൂപ്പാട് വരും. അവിടെ കണ്ടോ, ഞാൻ നാൾക്ക് പറഞ്ഞില്ലേ ഇക്ക ചീര കൊണ്ടുവന്നിട്ട് അതിൻ്റെ തണ്ട് കൊണ്ടുവന്നിട്ട് നട്ടു എന്ന്. തണ്ട് മീൻസ് അതിൻ്റെ വേരോട് കൂടിയിട്ടുള്ളൊരു സംഭവം. കുറേ നട്ടതാ, പക്ഷേ ഒരെണ്ണം മാത്രമാണ് കേട്ടോ കിട്ടിയത്. നല്ല രീതിക്ക് അത് പിടിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പുറത്ത് നട്ടൊക്കെ പോയി, ഇവിടെ നട്ടതൊക്കെ പോയി. എനിക്കൊന്ന് കുറച്ചും കൂടി നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എല്ലാം കിട്ടിയേനേന്ന്. ഞാനധികം കെയർ കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. എനിക്കത് പിടിക്കൂല എന്നുള്ളൊരു തോന്നലായിരുന്നു കേട്ടോ. അതെങ്ങനെ പിടിക്കാൻ കിട്ടത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷേ അത് ഒരെണ്ണം പിടിച്ചു. ഇവിടെ നിന്നൊക്കെ പോയി, കാരണം ആ സൈഡിൽ തീ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടായിരിക്കാം. പിന്നെ വാഷിംഗ് മെഷീൻ്റെ സോപ്പ് വെള്ളം അവിടെ വീഴും, ചിലപ്പോൾ അതുകൊണ്ടുമായിരിക്കാം. പിന്നെ ഒരു തക്കാളി നട്ടിട്ട് കുറേ നാളായിട്ട് ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, അത് കുറേ ആയി നട്ടിട്ട്. നട്ടതല്ല ശരിക്കും പറഞ്ഞാൽ ആ സൈഡിൽ പിടിച്ച് വന്നതാണ് കേട്ടോ. പിന്നെ അത് ഇക്ക എടുത്തിട്ട് ആ ഒരു ഇതിൻ്റെ അകത്തോട്ട് ആക്കി വെച്ചതാണ്. പക്ഷേ കുറേ ആയിട്ട് അതിലിങ്ങനെ പൂ വന്നുകൊണ്ടിരിക്കുക, ഒരു കാ പോലും ഇതുവരെ പിടിച്ചില്ല. അറിയാൻ വയ്യ എന്താണോ എന്തോ അങ്ങനെ. അപ്പം നിങ്ങൾക്ക് അതിനെന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ പറഞ്ഞാട്ടോ. ഇവിടെ എൻ്റെ അടുക്കളയിൽ അരി തിളച്ച് തൂകുന്നുണ്ട്, നോക്കട്ടെ.
അപ്പോൾ അരിയൊക്കെ അവിടെ കിടന്ന് തിളച്ച് വേകുന്നുണ്ട്. ഇനി ഇക്ക വരുന്നതിന് മുമ്പേ ആയിട്ട് ഈ വീഡിയോ എഡിറ്റ് ചെയ്തങ്ങ് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇക്ക വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും കാപ്പി ഉണ്ടാക്കൽ, അടുക്കള ഉച്ചയ്ക്കുള്ള പരിപാടികൾ ഒക്കെ ആയിട്ട് വീണ്ടും ഞാൻ ഫോൺ എടുക്കൽ പാടാവും. അപ്പോഴേക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയും പെൻഡിങ് ആവും. കാണുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ ഇന്നലെ ഇക്കയുടെ അനിയത്തി വിളിച്ചപ്പോഴേ എന്താ നീ ഇപ്പോൾ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സമയമില്ല അതിന് എന്ന് പറഞ്ഞപ്പോഴാണ് അവൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് എന്തോ എന്തെങ്കിലും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിട്ടൂടെ, അങ്ങനെ അതായത് എന്തോ എന്തെങ്കിലും പൊട്ടത്തരങ്ങൾ എടുത്തിട്ടൂടെ എന്നുള്ളൊരു രീതിയിൽ ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് പൊട്ടത്തരങ്ങൾ ഇന്നിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഓക്കെ, അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.